വരന്തരപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെത്തിയ അഞ്ചു വയസ്സുകാരന് മരുന്ന് മാറി നൽകിയതായി പരാതി മുണ്ടിനീരിന് ചികിത്സ തേടിയ കുട്ടിക്ക് നൽകിയത് പ്രഷറിൻ്റെ ഗുളിക ഗുളിക കഴിച്ച കുട്ടി മൂന്ന് ദിവസം മെഡിക്കൽ കോളേജിൽ ചികിത്സ കഴിഞ്ഞ ശേഷം സുഖം പ്രാപിച്ചു വരുന്നു വരന്തരപ്പള്ളി കലവറക്കുന്ന് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയ പാരപ്പള്ളി കാരിക്കുളം കുളത്തിലെ വളപ്പിൽ കബീറിൻ്റെ മകന് ഡോക്ടറുടെ കുറിപ്പോടെ വാങ്ങിയ മരുന്ന് ഫാർമസി ജീവനക്കാർ മാറി നൽകി എന്നാണ് പരാതി മെയ് മൂന്നിനാണ് കബീർ മകനുമൊത്ത് ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിയത് ഡോക്ടർ കുറിപ്പിലെഴുതിയത് കുട്ടികൾക്കുള്ള വേദനയുടെ മരുന്നായിരുന്നു എന്നാൽ ഫാർമസിയിൽ നിന്ന് നൽകിയത് മുതിർന്നവർക്കുള്ള ശക്തി കൂടിയ പ്രഷറിന്റെ മരുന്നായിരുന്നു മൂന്ന് ദിവസം മരുന്ന് കഴിച്ച കുട്ടിക്ക് ഛർദിയും ദേഹാശ്വാസവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മുളങ്ങുന്നതുക്കാവ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു മൂന്ന് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് കുട്ടിക്ക് ആരോഗ്യം വീണ്ടും കിട്ടിയത് ആശുപത്രി സൂപ്രണ്ടിനും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും വീട്ടുകാർ പരാതി നൽകി മീഡിയ ടൈം പരന്തരപ്പിള്ളി